അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ റെസിപ്പി കൂണ് കൊണ്ടൊരു കറി ഉണ്ടാക്കിയതാണ്. കൂൺ കുറുമ എന്ന് പറയും. ആദ്യം നല്ലോണം കഴുകിയെടുക്കുക. പിന്നെ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ച് അതിന് ശേഷം ഒരു വലിയ ഉള്ളി അതൊന്ന് ചതുരത്തിൽ മുറിച്ചിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അത് നല്ലപോലെ വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടീസ്പൂൺ അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തക്കാളി അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം വഴന്ന് വരട്ടെ. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ഇട്ടെടുത്താൽ നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. ഞാൻ കൂണ് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ 4 കഷ്ണാക്കി മുറിച്ചെടുക്കുക. മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ട് പിന്നെ അതുകൂടി നമുക്ക് ഈ ഉള്ളി വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇടത്തരം തീയിലൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം മാത്രം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് അടിക്ക് പിടിച്ച് പോകാണ്ടിരിക്കാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മളെ ഇതുണ്ടല്ലോ ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു നുള്ളും കൂടി മഞ്ഞളിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഇറച്ചി മസാലപ്പൊടി. അതാണ് ചിക്കനാണെങ്കിൽ കുഴപ്പമില്ല, ഇറച്ചിയാണെങ്കിലും കുഴപ്പമില്ല. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് പാൽ, തേങ്ങാപ്പാലിൻ്റെ കട്ടിപ്പാലില്ല, അത് ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവ് പോരെങ്കിൽ 1-2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് കുറുകി വന്നാൽ കുറച്ച് ഇഞ്ചീൻ്റെ ഇലയുണ്ടല്ലോ, ഇഞ്ചീൻ്റെ ചപ്പ് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി അതൊന്ന് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പാലൊഴിച്ചെടുത്തതല്ലേ, നല്ലൊരു ടേസ്റ്റ്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കുറച്ച് മധുരം ഉണ്ടാവും. അതുകൊണ്ട് 2 പച്ചമുളകും കൂടി ചീന്തിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇന്ന് നാസ്തക്ക് ചപ്പാത്തിയും കൂണ് കുറുമയാണ്. വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. Bye, thank you.